ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് അക്ഷയശ്രീ മിഷൻ തലപ്പള്ളി താലൂക്ക് സംഗമം മുണ്ടത്തിക്കോട് CC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കർഷകരുടെയും സംരംഭകരുടെയും കൂട്ടായ്മ ശക്തിപ്പെടുത്താനും കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കാനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
BJP Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയെടുത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. അക്ഷയശ്രീ തലപ്പള്ളി താലൂക്ക് മിഷൻ കോർഡിനേറ്റർ ജയൻ അധ്യക്ഷത വഹിച്ചു. അക്ഷയശ്രീ തൃശൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സി രാജീവ് ഓരോ ഗ്രാമത്തിലും അക്ഷയശ്രീ സംഘങ്ങൾ തുടങ്ങേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിശദീകരിച്ചു. സംഗമത്തിൽ അക്ഷയശ്രീ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി രീതികളെക്കുറിച്ചും വിദഗ്ധർ ക്ലാസ് എടുത്തു. മുൻ സൈനിക ക്യാപ്റ്റൻ KS ബാലൻ, മികച്ച കർഷക ശശികല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സേവാഭാരതി ജില്ലാ vice president MS Mohan Prasad, Akshayashree mission Kumbalangad coordinator E Unnikrishnan, Mundathikode coordinator Anil, Minalur coordinator Pushpa, Mullurkara panchayat mission coordinator Prabin MK, Varavoor panchayat mission coordinator Babu, Vadakkanchery municipal mission president Dhanya Arun തുടങ്ങിയവർ സംസാരിച്ചു. അക്ഷയശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
You are watching VCV News.